മക്കളെ, ഞാനിന്നുണ്ടല്ലോ വൈകിട്ട് അത്താഴം എനിക്കിന്ന് വയ്യ വലിയ വലിയ കറികളൊക്കെ വയ്ക്കാനായിട്ട്. സാമ്പാർ ഇരിപ്പുണ്ട്, അതുകൊണ്ട് ദോശമാവ് ഇരിപ്പുണ്ട്. ഞാനിവിടെ പറഞ്ഞു നമുക്ക് ദോശ തിന്നാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചമ്മന്തിയും കൂടെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ചൂടോടെ കഴിക്കുക. അതായത് ഇപ്പം ഞാൻ ഉണ്ടാക്കാൻ പോവാം. ഈ അടുപ്പേ കിടന്ന് തിളയ്ക്കുന്നത് അയല എൻ്റെ ബക്കുമോന് വേണ്ടിയിട്ട് ചെയ്യുന്ന, അതായത് ചുമ്മാ വെള്ളത്തിൽ അയല മുറിച്ചിട്ടിട്ട് ലേശം മഞ്ഞപ്പൊടി നന്നായിട്ടിടും ഞാൻ, ലേശം ഉപ്പുപൊടി, ഒരു കുഞ്ഞു പുളിയുടെ കഷ്ണം കൂടി ഇടും, ഇത്രയേ ഉള്ളൂ. അത് വെന്ത് കഴിഞ്ഞാൽ ആ ഈ ചാറ് ഒഴിച്ച് രണ്ടോ മൂന്നോ കഷ്ണം കൂടി ഇട്ട് കഴിഞ്ഞാൽ അവന് കുശാലായി, അതവൻ്റേത്. അപ്പോൾ അമ്മ കിടക്കുകയാണ്, അച്ഛൻ സീരിയൽ കാണുന്നു, ഉണ്ണിക്കുട്ടൻ ഫോണെ കുത്തിയിരിക്കുന്നു, ചേട്ടൻ ആരെയോ വിളിക്കുന്നു. ഞാനിപ്പോൾ ദോശ ചുടാൻ പോവാണേ. അയ്യോ, എൻ്റെ ദോശ താഴെ പോലെ. ഞാനിതൊരു മൂന്നെണ്ണമൊക്കെ ചുടും. ദോശയെ നീ താഴെ പോവല്ലേ, എളുപ്പമുണ്ടല്ലോ. ദോശയെ നീ താഴെ പോവല്ലേടി. ഓക്കെ, നിങ്ങൾക്കൊക്കെ എപ്പോഴാ അത്താഴം? മിക്കയിടത്തും മോസ്റ്റ്ലി റൊട്ടിയോ ചപ്പാത്തിയൊക്കെ അല്ലേ? ചപ്പാത്തിയൊക്കെ. ദാൽ സബ്ജി എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അതായത് നമ്മുടെ പരിപ്പുണ്ടല്ലോ, പരിപ്പും അതിനകത്ത് പച്ചമുളകും വെളുത്തുള്ളി ഒക്കെ ഇട്ടിട്ട് കുക്കറിനകത്തിട്ട് വെള്ളവും ഒഴിച്ച് ഇച്ചിരി കരിവേപ്പിലയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് വേവിക്കണം. എന്നിട്ടത് ചുമ്മാ താളിച്ചെടുക്കണം. അതിനകത്ത് കൂടുതൽ വേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി നന്നായിട്ട് താളിക്കാനായിട്ട് എടുക്കണം. ചെറുള്ളിയും വേണം നിറയെ. അത് നല്ല സൂപ്പർ കറിയാണ് ദാൽ സബ്ജി, എനിക്കിഷ്ടമാണ്. പിന്നെ ഒറിജിനൽ ചപ്പാത്തി, ഈ നമ്മുടെ ഇവിടുത്തെ ചപ്പാത്തിയൊന്നും ചപ്പാത്തിയേ അല്ല, പൊടികൾ പോലും ഡ്യൂപ്ലിക്കേറ്റാണ്. കഴിക്കണമെങ്കിൽ ഞാൻ രാജസ്ഥാനിൽ പോയിരുന്നപ്പോഴേക്കും അവിടെ ചക്കിയുണ്ട്. അതായത് ഈ ചക്കി എന്ന് പറഞ്ഞാൽ എന്താ, മില്ല്. ഗോതമ്പ് അവർ തന്നെ കൃഷി ചെയ്യും. നല്ല സ്വർണത്തിൻ്റെ കളറാണ് ആ ഗോതമ്പ്. അവരപ്പം തന്നെ ഒരു ആൻറ്റി ഉണ്ടായിരുന്നു, അവരുടെ താഴെ ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നു. പുള്ളിക്കാരി എനിക്കതിനകത്ത് വല്ലതൊക്കെ ഉണ്ടോയെന്ന് നോക്കാൻ തരും. എന്നിട്ട് ചക്കി കൊണ്ടുപോയി ആട്ടി അത് പൊടിയാക്കി കഴിയുമ്പോഴത്തേന് എനിക്ക് ആൻറ്റി എന്താ പൊടി തരും. അല്ല, പിന്നെന്താ, അവർ റൊട്ടി ഉണ്ടാക്കി എനിക്ക് കൊണ്ടുത്തരും. പിന്നെ ഉലുവായൊക്കെ ഇല്ലേ, ഉലുവ ഉലുവയുടെ ഇല ചന്തയിൽ പോയി മേടിക്കുന്നു. പിന്നെന്താ, ഉലുവ സബ്ജി. ഉലുവ തന്നെ ഇങ്ങനെ കുതിർത്ത് ഏതാണ്ട് ഗരം മസാല ഏതാണ്ട് ഭയങ്കരമായിട്ടുള്ള സബ്ജി, അതൊക്കെ കൂട്ടി അവർ കഴിക്കുന്നത്. പക്ഷേ അതൊക്കെ ആരോഗ്യത്തിന് ഒത്തിരി നല്ലതാണ്. പിന്നെ കടുകിൻ്റെ ഇല, കടുക് കൃഷി ചെയ്യാനൊക്കെ അവിടെ ആളുണ്ടായിരുന്നു. കടുകിൻ്റെ ഇല തോരൻ വയ്ക്കും. ഇതൊക്കെ സൂപ്പർ സാധനങ്ങളാണ്. നമ്മുടെ ഇവിടെ അത് വല്ലതും ഉണ്ടോ? എല്ലാവരും കടയിൽ നിന്ന് നമ്മളത്യാവശ്യം ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് പറമ്പിൽ നിന്ന് തന്നെ കിട്ടും സാധനങ്ങൾ. കപ്പളമുണ്ട്, കുമ്പളമുണ്ട്, മത്തങ്ങയുണ്ട്, പയർ, വെണ്ട, വാഴ, വാഴയ്ക്ക, അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ കിട്ടും തോരൻ വയ്ക്കാനും പഴത്തിനും. പിന്നെ ചീര, ഈ ഒടിച്ചു കുത്തി ചീരയില്ലേ, ആ ചീര ഇല, അങ്ങനെയുള്ള സംഭവങ്ങൾ. പിന്നെ ഒരു മോരുകറി എന്നും ഉണ്ട് ഇവിടെ, ആറ്റിടാത്തൊരു സാധനമാണ് മോരുകറി, പപ്പടം, അച്ചാർ. പിന്നെ എന്തെങ്കിലുമൊക്കെ നമ്മളൊരു തോരനോ മെഴുക്കുപുരട്ടിയൊക്കെ വെച്ചാൽ മതി. പിന്നെ അത്യാവശ്യം ആരെങ്കിലും വന്നാൽ അവിയൽ ഒക്കെ വയ്ക്കും. സാമ്പാർ വെച്ചാൽ ചേട്ടനുണ്ടെങ്കിൽ കുടിച്ച് തീർത്തോളും, ചേട്ടന് ഇഷ്ടമാണ്. അങ്ങനെയൊക്കെ പോകുന്നു എൻ്റെ വിശേഷങ്ങൾ. അമ്മ കിടക്കുവാ, അമ്മയ്ക്ക് വയ്യാതിരിക്കുകയാണേ. അമ്മയെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് കിടത്തണം. പാലിയേറ്റീവാണ് അമ്മയ്ക്ക്. പിന്നെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ എനിക്കറിയാവുന്നതുകൊണ്ട് നോക്കാം. നമ്മൾ ശരിക്കും ബെഡ് റിഡൻ പേഷ്യൻസിനെ നോക്കാൻ നമുക്ക് എളുപ്പം. അവരുടെ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കിയാൽ മാത്രം മതിയല്ലോ. പിന്നെ അവരെ അനങ്ങാതെ കിടന്നോളും. പിന്നെ എന്തെങ്കിലും നമുക്ക് എടുക്കാനും പെറുക്കാനൊക്കെ പോവാം. ആൾ വേണം അവരുടെ അടുത്ത് എപ്പോഴും, വീട്ടിലൊരാൾ വേണം. വെളിയിലോട്ടൊക്കെ പോകുന്നത് ഞാൻ കുറവാണ്. മോൻ ഡിഗ്രിക്ക് പഠിക്കുക, ചേട്ടൻ എറണാകുളത്ത് ബിസിനസ്സാണ്. അങ്ങനെയൊക്കെ പോകുന്നു എൻ്റെ വിശേഷങ്ങൾ. ഇന്നിപ്പോൾ എല്ലാവരും ഇവിടെയുള്ള ദിവസമാണ്. ദോശ ഇത്രയും മതിയെന്ന് തോന്നുന്നു, മതി. അവന് കുറച്ചുകൂടെ വെന്തോട്ടെ. റേഷനരി കിട്ടുന്നില്ലേ, റേഷനരി, ആ ചാക്കരി, അതിൻ്റെ കുഞ്ഞ് അരി ചോറ്. ഇവിടെ കുത്തിരി ചോറും വയ്ക്കും, ചാക്കരി ചോറും വയ്ക്കും. അതൊന്ന് തിളച്ചാൽ അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് വാർക്കാവേ. എനിക്ക് എൻ്റെ പപ്പുമോനും അതാ ചോറ്, ബാക്കിയുള്ളവർക്ക് കുത്തരി ഇടും. ഇത് കണ്ടോ ചോറ്? എൻ്റെ പൊന്നനെ നിൽക്കുന്ന കണ്ടോ? എൻ്റെ പൊന്നനെ, എൻ്റെ ചക്കരക്കുട്ടിന് ഞാൻ ചോറ് കൊടുക്കാൻ പോവാണല്ലോ. ബാക്കിയുള്ളവരുടെ എല്ലാം അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. ഇവൻ്റെ തീറ്റ കൊടുത്ത് കഴിഞ്ഞ് ബാക്കി എല്ലാം എൻ്റെ അമ്മോ, നിൻ്റെ പ്ലേറ്റിങ് എടുത്തോണ്ട് വാടാ ചക്കരക്കുട്ടാ. എന്തിയാടാ നിൻ്റെ പ്ലേറ്റ് കൂട്ടാ? കൂടിൻ്റെ അവിടെ ആയിരിക്കും. അവൻ്റെ വീട് കണ്ടോ? അതാ അവൻ്റെ വീട്. എൻ്റെ ചെറുക്കൻ്റെ വീട് കണ്ടോ? മഴ പെയ്യുന്നുണ്ടല്ലോ, മഴ തൂളുന്നുണ്ട്. ഇതേത് മാസം? കന്നി. കന്നിയിൽ മഴയോ? ഓ, കന്നി തുടങ്ങിയതല്ലേ ഉള്ളൂ. ആ തുലാമഴയായിരിക്കും. കന്നി തുല. ഇത് പോനോൻ്റെ വീടാ ഇത്.
തുളസിയൊക്കെ കണ്ടോ നിറയെ. മക്കളെ ചോറ് തരാം കേട്ടോ. ദാ നീ വന്നേടാ, വാ. ദാ ഇവൻ്റെ പാത്രം ഇത് കണ്ടോ, പാത്രം. നന്നായിട്ട് ചിപ്പി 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 വേണം അവന് ചോറ് കൊടുക്കാൻ. എടാ പൊന്നെ, എൻ്റെ പൊന്നെ, അവിടെ നിൽക്കടാ, ആക്രാന്തം കാട്ടല്ലേ, ആക്രാന്തം ഇല്ലാത്തയാളാ. മീമി ഉള്ളതുകൊണ്ടാണോ ചക്കരക്കുട്ട എൻ്റെ പൊന്നാരി അമ്മയ്ക്കൊരു ഉമ്മ തന്നെ. കണ്ടോ, അവൻ്റെ കിടക്കാനുള്ള ബെഡും റെഡിയാക്കിയിട്ടുണ്ട്. ദാ വേഗം ചോറുണ്ണോ. എൻ്റെ അമ്പിളിയമ്മാവനെ കാണാനില്ലല്ലോടാ, മഴയുണ്ടല്ലോ. എന്തുവാടാ, വൃത്തിയായിട്ട് കഴിക്കടാ. ഇവിടെ കണ്ടോ ഒരു ചീനി. ചീനി. പിന്നെ താഴെ റോഡാ, നമുക്ക് അയാളുടെ പിന്നെ അഴിച്ചു വിടും. ഇവിടെ എല്ലാം ഇങ്ങനെ ചാടിപ്പോവാതിരിക്കാനായിട്ട്. ഒരിക്കലും അവനും മോനും കൂടെ പന്ത് കളിച്ചപ്പം പന്ത് താഴെ പോയി. ഇവന് ഇവിടുന്ന് എടുത്ത് ചാടി ഓടിയതാ. പണ്ടൊരിക്കലും ഇവന് ഒരു പൂച്ച വന്ന് ഗേറ്റിൻ്റെ അടിയിൽ കൂടെ നൂർന്നിറങ്ങി ഓടി ആ പറമ്പിൽ ചെന്നു. അയ്യോ എന്ത് പാടുപെട്ടെന്നറിയാവോ. ചില പാത്രം കഴുകി കമത്തി വെച്ചിട്ട് വേണം പോകാൻ, അല്ലെങ്കിൽ ഇവൻ്റെ ചോറിൻ്റെ ഇതൊക്കെ ഉള്ളത് കൊണ്ട്. മതിയായോ? എലി വരും, എലി. എടാ മതിയോ? ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ പേടിച്ചു പോയി. ഒരു മൂർഖനാ, ഒരു കറുത്ത മൂർഖൻ പാമ്പ് വായിക്കാത്ത എന്തോ ഇരയുണ്ട്. മേളിൽ നിന്ന് ചാടി ഇതിലേ കൂടി ഓടി ഇതിൻ്റെ താഴെ പറമ്പിലോട്ട് പോയി. ഞങ്ങളൊക്കെ എത്രയോ തവണ ഇറങ്ങി നടക്കുന്ന ദൈവമേ, എല്ലാവരും സൂക്ഷിക്കണേ, പള്ളിക്കകത്തൂടെ ഒന്നും നടക്കരുത്. ഇഷ്ടപ്പെട്ടോ മുത്തേ? എന്നാ ആരുടെ ആവശ്യം വന്നില്ലല്ലോ, വേഗം ചോറുണ്ട്. പിന്നെ ഒരു രസം, കുറേ എണ്ണത്തിൻ്റെ സംഘം ഇതിലേ കൂടെ വഴിയെ കൂടെ പോകുമ്പം വെള്ളം ഇറക്കി ഇവിടെ നോക്കിയിരിക്കുന്ന കാണാൻ പുള്ളി കഷ്ടം തോന്നും. അവന് കൂട്ടുകാരും ഇല്ല, വീട്ടുകാരും ഇല്ല, ആരുമില്ല, അവനുള്ളത് ഞങ്ങൾ മാത്രം.
ഇവനാ ആദ്യം ഫുഡ് കൊടുക്കുന്നത് നമ്മൾ. ഡാ, അമ്മ പാത്രം കഴുകിക്കോട്ടെ. ഇഷ്ടപ്പെട്ടോ? ഓ, ഏമ്പക്കോം വിട്ട്. ഓക്കേ, നമ്മ പാത്രം കഴുകി വെച്ചിട്ട് പൊക്കോട്ടെ. എല്ലാവർക്കും ഗുഡ് നൈറ്റ് പറ. എല്ലാ ചേച്ചിമാർക്കും ചേട്ടന്മാർക്കും പക്കുമോന്റെ എന്റെയും മക good night and sweet dreams. Bye.